ഹായ് ഹലോ, ഇത് മാലയുടെ ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇതെനിക്ക് വന്നൊരു ഓർഡർ ആയിരുന്നു. 10 മാല ഒരേപോലെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ച് ഏകദേശം ഭംഗിയിൽ ചെയ്യാൻ പറ്റുന്നത്രയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഗിയർ വയറിലാണത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗിയർ ലോക്കാണ് ആദ്യം ചെയ്യുന്നത്. ഇത് ഗിയർ ലോക്കിലേക്ക് 3 ഗിയർ വയറും കൂടെ ഒരുമിച്ച് കയറ്റിയിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ജമ്പറിങ് ഇട്ടിട്ട് ഈ 3 ഗിയർ വയറും കൂടെ ഒരുമിച്ച് ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ലോക്ക് ചെയ്യേണ്ടത്. ഇതിന് മുൻപ് ഞാൻ ഒരു ഗിയർ വയറൊക്കെ ലോക്ക് ചെയ്യുന്നത് നമ്മൾ ഇൻവിസിബിൾ ചെയിനിൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം മെത്തേഡ് തന്നെയാണ് മൂന്നെണ്ണം ചെയ്യുമ്പോഴും. പിന്നെ എന്താണ് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ആകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് അതിൻ്റെ അകത്തൂടെ പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഇത് 3 ഗിയർ വയറാകുമ്പോൾ ഒന്ന് കുറച്ച് ടൈം എടുക്കും. എന്നാലും അതെടുത്താൽ പിന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ പിന്നെ അത് അഴിഞ്ഞു വരികയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യില്ല. അവിടെ സെക്യൂറായിട്ട് അവിടെ അങ്ങ് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഗിയർ ലോക്ക് ചെയ്യുന്ന മെത്തേഡ്. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, എന്നാലും വീണ്ടും ഒന്ന് പറഞ്ഞാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളത് പടി ഇടുന്ന പരിപാടിയായിരുന്നു കേട്ടോ. പടി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ലെയറുകൾ കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. പക്ഷേ ഇത് ലാസ്റ്റ് ഇടുന്ന പടി എന്ന് പറയുമ്പോൾ ഒരു കോൺ ഷേപ്പിലുള്ള പടിയാണ്. പക്ഷേ അതെനിക്ക് കിട്ടിയില്ല. ഞാനതിന് ഇടയിലുള്ള പടിയാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഞാനത് ഏറ്റവും ഭംഗിയാക്കി ചെയ്യാൻ പറ്റുന്നതിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. അതായത് പടിയിൽ 3 ഹോളാണ് ഉണ്ടാവുക. അതിൽ ഞാൻ ഇടുന്നത് സെപ്പറേറ്റ് ഹോളിലാണെങ്കിലും പുറത്തേക്ക് എടുക്കുന്നത് ഒരു ഹോളിൽ നിന്നായിരിക്കും കേട്ടോ. അങ്ങനെ വരുമ്പോൾ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മാല ലെയറായി നിൽക്കുകയും ചെയ്യും. നമ്മൾ ഗിയർ ലോക്ക് ഇടുന്ന ഭാഗം വിരിഞ്ഞിങ്ങനെ വൃത്തിയില്ലാതെ നിൽക്കില്ല, അത് നല്ല നീറ്റായി നിൽക്കും കേട്ടോ. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് ഞാനത് ഇടുമ്പോൾ മനസ്സിലാവും. ഇതാണ് പടി. അതായത് കണ്ടോ, ഇടുന്നത് 3 ഹോളിൽ കൂടെയാണ്, പക്ഷെ പുറത്തേക്ക് എടുക്കുന്നത് സെയിം സെൻട്രലത്തെ ഹോളിൽ കൂടെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം മാല കുറച്ചുകൂടി വൃത്തിയായി നിൽക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം എങ്ങനെയാണെന്നും വലിയ പിടുത്തം കിട്ടിയില്ലെങ്കിലും മാലയുടെ ഫൈനൽ ലുക്ക് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഏറ്റവും അറ്റത്തേക്ക് കൊണ്ടുപോകുക. അപ്പം ഞാൻ ആദ്യം ഇത് ചെയ്തപ്പം ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ചെയ്തത്. അതിനുശേഷം വീണ്ടും അഴിച്ച് ഞാനത് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നുകൂടി അത് ലാസ്റ്റ് ആ മാലയുടെ അതിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ 3 ഗിയർ വയറിലും 20 20 മുത്ത് വീതമാണ് കേട്ടോ. ഒരു ഭാഗത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മാലയുടെ ഒരു സൈഡിൽ ഒരു ഗിയർ വയറിൽ 20 മുത്താണ്. അപ്പോൾ 3 ഗിയർ വയറിലും 20 മുത്ത് തന്നെ ഇടണം കേട്ടോ. അങ്ങനെ അതിട്ടിട്ട് ഇതാ മുത്തുകൾ ഇട്ട് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ലോക്കറ്റ് ഇടുന്ന പരിപാടിയായിരുന്നു. ലോക്കറ്റ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. സ്റ്റോണ് വാങ്ങിയിട്ട് നമ്മളുടെ OHB ഷീറ്റിലിട്ട് ഒട്ടിച്ചിട്ട് അതിൻ്റെ ഇതിൽ നമ്മളുടെ ഐപ്പിന് വളച്ച് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഫോം ഷീറ്റാണ് ഇടയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ ഞാൻ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ലോക്കറ്റ് ചെയ്തത് ശരിക്കും ലോക്കറ്റ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അങ്ങനെ കിട്ടി എത്ര വലിയ റിസ്ക്കൊന്നുമില്ല, അത് നമ്മൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ 10 മാല ഉണ്ടാക്കേണ്ട സിറ്റുവേഷൻ ആയപ്പോൾ ഒരേപോലെയുള്ള ലോക്കറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. പിന്നെ നമ്മൾക്കത് തിരഞ്ഞ് നടക്കാനുള്ളൊരു സമയവും ഉണ്ടായിരുന്നില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടായിരുന്നു 10 മാലയും നമ്മൾക്ക് കൊടുക്കേണ്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ലോക്കറ്റ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ ലോക്കറ്റ് ഇട്ടു. വീണ്ടും ഇപ്പുറത്തെ സൈഡിലും സെയിം 20 20 മുത്ത് വെച്ച് 60 മുത്തുകൾ 3 ലെയറിലും കൂടെ ഇട്ട് കൊടുക്കുക.
അതാ കാണിച്ചു തരാം. കുറച്ചുകൂടി ലോങ്ങിലാക്കി വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും മാലയുടെ ഏകദേശം എങ്ങനെയാണ് ഉള്ളതെന്ന്. അപ്പോൾ ഇതെങ്ങനെ ഇട്ടതിന് ശേഷം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മൂന്നും ഗിയർ വയറും ഒപ്പം പിടിക്കണം. അതായത് വേറെ വേറെ ഓപ്പോസിറ്റ് ഹോളിൽ കൂടെ കടത്തി വിട്ട് കഴിഞ്ഞാൽ മാലയുടെ ലെയറും ഭംഗിയുണ്ടാവില്ല, ഒപ്പം നിൽക്കില്ല. നമ്മൾ ഈ ചെയ്ത പണി വീണ്ടും ഫസ്റ്റ് തൊട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിൽ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. 10 മാലയിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ തെറ്റിച്ച് ചെയ്യുന്നത്, ഈ നമ്മൾ തിരക്ക് പിടിച്ച് ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഞാൻ വീണ്ടും സമാധാനത്തോടെ അഴിച്ച് വീണ്ടും പണിയേണ്ടി വന്നു. അപ്പം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം, അനുഭവമാണല്ലോ ഗുരു. അപ്പോൾ എനിക്ക് അനുഭവം വന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇതേ മൂന്ന് ലെയറിലും വീണ്ടും നമ്മളുടെ മുത്തിട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളുടെ പടി ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഇടുന്നത് സെപ്പറേറ്റ് ഹോളിൽ കൂടിയും പുറത്തെടുക്കുന്നത് സെൻട്രലുള്ള ഒരു ഹോളിൽ കൂടിയും അങ്ങനെ ഇട്ടിട്ട് പടിയിടുക. വീണ്ടും ഫസ്റ്റ് നമ്മൾ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. അതായത് നമ്മളുടെ ഗിയർ ലോക്ക് ഇടുക, ജമ്പറിങ് ഇടുക, വീണ്ടും ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഇടുക, വലിക്കുക, ഇതാക്കുക. ഞാൻ പിന്നെ അതുപോലെ ഞാൻ കൂടുതലും എൻ്റെ വീഡിയോസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അപൂർവം ഒന്ന് രണ്ട് വീഡിയോസിൽ മാത്രമേ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാലകളിൽ മാത്രമാണ് ഞാൻ ബാക്ക് ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് ത്രെഡിൽ എനിക്കെന്തോ ഒരു പെർഫെക്ഷൻ ഇല്ലാത്ത പോലെ തോന്നാറുണ്ട് ചില ടൈമിൽ കേട്ടോ, ചില മാലകൾക്ക്. അപ്പോൾ ഇതിൽ ഞാൻ ബാക്ക് ത്രെഡ് വെച്ചപ്പോൾ എനിക്ക് അത്രയ്ക്കാണ്ട് ഇഷ്ടപ്പെട്ടില്ല, അത്ര ഒരു ഭംഗിയുള്ള പോലെ തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ബാക്ക് ത്രെഡിൽ പകരം ഞാൻ ചെയിനാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ ബൾക്കായിട്ടൊരു ഓർഡറൊക്കെ കിട്ടിയിട്ട് ചെയ്യുമ്പോൾ കൂടുതലും ബാക്ക് ത്രെഡാണ് നമ്മൾക്ക് കുറച്ചുകൂടി ലാഭം. കാരണം ചെയിനിന് കുറച്ചുകൂടി റേറ്റ് കൂടുതലായിരിക്കും. ചെയിന് നമ്മൾക്ക് ഗ്രാം അളവിൽ അവർ റേറ്റിനാണ് തരിക. അപ്പം അത് ചെയ്യുമ്പോൾ കൂടുതലും നമുക്ക് ബാക്ക് ത്രെഡാണ് ലാഭം കിട്ടുക. പക്ഷേ ലാഭം മാത്രം പ്രതീക്ഷിച്ചാൽ കാര്യമില്ല, കുറച്ച് കൂടി നല്ല പെർഫെക്ഷനോട് കൂടി നമ്മൾക്ക് കൊടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ചെയിനായിരിക്കും യൂസ് ചെയ്യുന്നത് നല്ലത്. എനിക്ക് ചെയിനാണ് കുറച്ചുകൂടി ഇഷ്ടം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ യൂസ് ചെയ്യുക, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ പടിയിട്ടു. അടുത്തത് പിന്നെ നമ്മളുടെ സ്വന്തം ഗിയർ ലോക്ക്. ഗിയർ ലോക്ക് മിക്കപ്പോഴും ചിലരൊക്കെ ഒട്ടുമിക്ക വീഡിയോസിലും ഇങ്ങനെ കണ്ടിട്ട് എന്നോട് പേഴ്സണലി വിളിച്ച് പറയുന്നവർ ഗിയർ ലോക്കിൻ്റെ അവിടെ എത്തുമ്പം കൺഫ്യൂഷൻ വരുന്നു എന്ന് പറയാറുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഗിയർ ലോക്ക് കേട്ടോ. ഒരു പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അതായിരിക്കും ഏറ്റവും ഇഷ്ടപ്പെടുക. അപ്പോൾ ഇതേ നമ്മളുടെ മാല ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മാലയുടെ ഫൈനൽ ലുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഒരു മാലയല്ല, ഇതേപോലെയുള്ള 10 മാലയാണ് എനിക്ക് ചെയ്യേണ്ടിയിരുന്നത്. 10 മാലയും ഞാനിതിൽ ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. 10 മാലയും ചെയ്തിട്ടുള്ള ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്, അതുകൂടെ കാണാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.